പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അപ്പോൾ എല്ലാവരും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. പല സൈറ്റിലും ഇന്ന് റിസൾട്ട് വരും എന്നൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമല്ല. കാരണം റിസൾട്ടുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി അറിയാൻ കഴിഞ്ഞ വിവരം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. സാധാരണയായി പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഇന്ന ദിവസം പ്രഖ്യാപിക്കുമെന്ന് ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനമൊന്നും ഉണ്ടാകാറില്ല. പ്ലസ് വൺ റിസൾട്ട് ഡേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതിനു മുമ്പ് പലപ്പോഴും അറിഞ്ഞിട്ടുള്ളത് ഒന്നുകിൽ പ്രമുഖ വെബ്സൈറ്റിലുള്ള ഇൻഫർമേഷൻ പ്രകാരവും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ചില അറിയിപ്പുകളുമാണ് റിസൾട്ട് ഇന്ന ദിവസം പ്രസിദ്ധീകരിക്കുമെന്ന് മുൻകൂട്ടി അറിയാൻ കഴിയുന്നത്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് മെയ് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ഏതെങ്കിലും ഒന്നിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രമുഖ വെബ്സൈറ്റായ എച്ച് എസ് എസ് റിപ്പോർട്ടറിലും പറയുന്നത് മെയ് ഇരുപത്തെട്ടിന് ശേഷം റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്ന് തന്നെയാണ്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുമ്പോൾ തോൽവിയെക്കുറിച്ചൊന്നും ആകുലപ്പെടേണ്ട കാര്യമില്ല. കാരണം പ്ലസ് വണ്ണിൻ്റെ മാർക്കും അതുപോലെ പ്ലസ് ടുവിൻ്റെ മാർക്കും കൂട്ടിച്ചേർത്താണ് പ്ലസ് ടുവിൻ്റെ തോൽവിയും ജയവുമൊക്കെ നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെ റിസൾട്ടിൽ അഥവാ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ റീവാലുവേഷന് കൊടുക്കാം. അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതാം. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് സാധാരണയായി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടക്കാറുള്ളത്. ഈ വർഷവും അങ്ങനെ തന്നെയായിരിക്കും. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. റീവാലുവേഷന് കൊടുത്തിട്ട് ഏതെങ്കിലും വിഷയത്തിന് ഇപ്പോൾ അറുപത് മാർക്കുള്ള ഒരു വിഷയമാണെങ്കിൽ അതിന് ആറ് മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ, അതായത് പത്ത് ശതമാനം മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റിവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അതുപോലെ എൺപത് മാർക്കുള്ള ഒരു വിഷയമാണെങ്കിൽ എട്ട് മാർക്ക്, അതിൻ്റെ എട്ട് ശതമാനം മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിവാലുവേഷന് കൊടുത്ത ഫീസും തിരികെ ലഭിക്കുന്നതാണ്. റിവാലുവേഷനും അഞ്ഞൂറ് രൂപയാണെന്ന് തോന്നുന്നു ഫീസ്. റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ അധികം മാർക്കുണ്ടെങ്കിൽ ആ മാർക്ക് കാണിക്കും. മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്ക് തന്നെയായിരിക്കും നോക്കുക. മാർക്ക് കുറഞ്ഞവരൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുക. കാരണം ഫസ്റ്റ് ഇയറിൽ തന്നെ പരമാവധി മാർക്ക് സ്കോർ ചെയ്യുക. ഇപ്പോൾ എ പ്ലസ് ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ഫസ്റ്റ് ഇയറിന് തന്നെ നല്ല മാർക്ക് ലഭിച്ചാൽ മാത്രമേ സെക്കൻഡ് ഇയറിലും അതുപോലെ എ പ്ലസിലേക്ക് എത്താൻ സാധിക്കൂ. Kerala results N I C dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പ്ലസ് വൺ റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുത്തു വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.